മിൽമ തിരുവനന്തപുരം മേഖലയിൽ സമരം തുടരുന്നു. സ്ഥാനക്കയറ്റം നൽകുന്നില്ല എന്നാരോപിച്ച് കൊല്ലത്ത് മിൽമ ജീവനക്കാരുടെ പണിമുടക്ക്. തേവള്ളിയിലെ മിൽമ ഡയറിയിലാണ് CITU ഉൾപ്പെടെയുള്ള യൂണിയനുകളുടെ പ്രതിഷേധം. പാൽ ഉൽപാദനം തടസ്സപ്പെട്ടു.
ജീവനക്കാരുടെ പ്രൊമോഷൻ ഇതുവരെ നടപ്പിലാകാതെ 4 വർഷക്കാലമായി ഒരുപാട് പേർ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും കിട്ടാതെ പുറത്തു പോവുകയും ശമ്പളത്തിന്റെ സ്കെയിൽ വളരെ വ്യത്യാസമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഈ മെയ് 31-ന് മുമ്പും 3 ജീവനക്കാർ ഈ കൊല്ലം ഡയറിയിൽ നിന്ന് മാത്രം തിരുവനന്തപുരം മേഖലയിൽ നിന്ന് ഏകദേശം 10-20ഓളം ജീവനക്കാർ റിട്ടയർ ചെയ്ത് പോവുകയാണ്. അവർക്കൊക്കെ അർഹതപ്പെട്ട പ്രൊമോഷൻ ലഭിക്കാതെയും ശമ്പളം ലഭിക്കാതെയുമാണ് പുറത്തു പോകുന്നത്. 4 വർഷക്കാലമായി ആവശ്യപ്പെട്ട സംയുക്ത ട്രേഡ് യൂണിയൻ നിരന്തരമായിട്ട് ഈ മാനേജ്മെന്റിനെ സമീപിച്ചിട്ടും അതിനകത്ത് ഒരു അനങ്ങാപ്പാറ നയമാണ് മാനേജ്മെന്റ് സ്വീകരിച്ചു വരുന്നത്.
ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് ഈ മിൽമ ജീവനക്കാരുടെ പണിമുടക്കിന് കാരണം?
വേണു, മിൽമയിലെ താഴെത്തട്ടിലുള്ള ജീവനക്കാർക്ക് അർഹമായ സ്ഥാനക്കയറ്റം നൽകുന്നില്ല എന്നാരോപിച്ചാണ് കഴിഞ്ഞ ദിവസം മിൽമയുടെ തിരുവനന്തപുരം മേഖലാ കമ്മിറ്റിയുടെ മേഖലയിൽ ഈ സമരം തുടങ്ങിയത്. ഈ സമരം തുടങ്ങിയതിന് പിന്നാലെ തന്നെ ഈ സമരം ചെയ്ത ജീവനക്കാർക്കെതിരെ നടപടിയിലേക്കടക്കം മിൽമ പോയിരുന്നു. പോലീസിനെ ഉപയോഗിച്ച് ഇതുമായി ബന്ധപ്പെട്ട കേസടക്കം രജിസ്റ്റർ ചെയ്യുകയും FIR അടക്കം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് തിരുവനന്തപുരം മേഖലയിലുള്ള കൊല്ലം അടക്കമുള്ള 3 ജില്ലകൾ, അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ സൂചനാ പണിമുടക്ക് നടക്കുന്നത്. എല്ലാ സംഘടനകളുടെയും സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. സൂചനാ സമരമാണ്. ജീവനക്കാർക്കെതിരെയുള്ള നടപടികളടക്കം പിൻവലിക്കുക, ഈ അർഹമായ സ്ഥാനക്കയറ്റം നൽകുക എന്ന ആവശ്യമാണ് ഇപ്പോൾ അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കൊല്ലം തേവള്ളി മിൽമയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലുള്ള സമരം തുടരുകയാണ്. ഈ സമരം ഏറ്റവും പ്രധാനമായി അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിലൊന്ന് അർഹമായ സ്ഥാനക്കയറ്റം തന്നെയാണ്. മിൽമയിലെ താഴെത്തട്ടുള്ള ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നില്ല, പ്രൊമോഷൻ അടക്കമുള്ള നടപടികൾ തടഞ്ഞു വെക്കുകയാണ്. റിട്ടയർമെന്റ് ഉണ്ടാകുമ്പോഴും അർഹമായ പ്രൊമോഷനിലേക്ക് പോകാത്തത് അത് ഒരു പ്രതികാര നടപടി അല്ലെങ്കിൽ ഇത്തരത്തിൽ തൊഴിലാളി വിരുദ്ധ നടപടിയാണ് എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആശങ്ക. എന്തായാലും സമരം വരും ദിവസങ്ങളിലും തുടരാൻ തന്നെയാണ്. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാനാണ് തൊഴിലാളികളുടെ തീരുമാനം.
ആർ അരുൺരാജാണ് കൊല്ലത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.